അപ്പോൾ നമുക്ക് meen mulakittathu സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു 1/2 kg choorayanu എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്ടി ചൂടാക്കി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാനത് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ഞാൻ ചെറുതായി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. ഒരു 4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് നെടുകെ കീറിയത്, 3 ഉണക്കമുളക്. ഇതിൻ്റെ എല്ലാം പച്ചമുളക് ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി ചേർക്കാം. ഇതൊരു 15 ചുവന്നുള്ളിയുണ്ട്. ഞാൻ ഒന്ന് കീറി വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്കിത് ചെറുതായി അരിയണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവുന്ന നേരം കൊണ്ട് നമുക്ക് മസാല ഒന്ന് എടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി. ഞാനത് കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തത്. ഒരു കളർ കിട്ടും, അധികം എരിവ് ഉണ്ടാവില്ല. ഒരു 2-2.25 ടീസ്പൂണിൽ എടുക്കാം നമുക്ക്. അപ്പൊ ഞാൻ ചേർത്തിരിക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 table spoon Kashmiri chilli powder, ഒരു 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട്, അപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ലൊരു പേസ്റ്റ് പരുവത്തിനാക്കണം. അപ്പോൾ ഇത് ഞാൻ നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ആഡ് ചെയ്യാം. പക്ഷെ അന്നേരം പൊടി ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് നമ്മുടെ പൊടി ചെറുതായി ഒന്ന് കരിഞ്ഞാലും ടേസ്റ്റിന് നല്ല ഡിഫറൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് പേസ്റ്റ് ആയി ചേർക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഉള്ളിയെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് ഇനി മസാല ചേർക്കാം. അപ്പോൾ ഇത് ഞാൻ പേസ്റ്റാക്കി വെച്ചിരുന്ന ഈ മസാല നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത മസാല ഫുള്ളിങ് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ ചേർത്ത മസാലയുടെ പച്ചമണം എല്ലാം ഒന്ന് മാറി നന്നായി മൂത്ത് എണ്ണയൊന്ന് തെളിഞ്ഞു വരണം. നമുക്കൊന്ന് ചെയ്യാം. അപ്പൊ ഇതിലേക്ക് ഞാൻ 2 പീസ് കൊടംപുളി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. അതെന്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ 2 പീസ് കൊടംപുളി കുറച്ചു നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് തന്നെ വെള്ളം ഒഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് ആ പുളിയുടെ പച്ച ചുവ ഒന്ന് മാറണം. അതുപോലെ നമ്മളിട്ട് ആ പൊടിക്ക് ചെറിയൊരു വേവ് ഉണ്ടാവും. അതെല്ലാം വെന്ത് നന്നായി തിളച്ച് വരട്ടെ. അപ്പൊ അതിന് മുമ്പായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതുപോലുള്ള ഒരു 2-3 പീസ് കൊടംപുളിയാണ് ഇട്ടത്. കുറച്ചു നേരം വെള്ളത്തിലിട്ടു. എന്നിട്ട് ഞാൻ ആ വെള്ളം ഒന്ന് അരിച്ചെടുത്തു. മണ്ണെല്ലാം മാറാൻ വേണ്ടി അരിച്ചെടുത്തു. എന്നിട്ട് ഞാനത് വെള്ളവും കൂടി ചേർത്ത് ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ മിസ്സായതുകൊണ്ടാണ് നിങ്ങൾ ഞാനിപ്പോ കാണിച്ചത്. അപ്പൊ ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചെടുക്കാം. നന്നായി ഒന്ന് തിളച്ചു വരട്ടെ.
അപ്പൊ നമ്മുടെ curry നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുകയാണ്. അപ്പോൾ ഇതിനി ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. ഇപ്പോൾ ഇത് ഓപ്പൺ ആക്കി വെച്ച് ഞാനത് 2 മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് meen ചേർക്കാം. ഞാനിവിടെ choora യാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഏത് മീനും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ meen ചേർത്തു. ഹൈ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലിട്ട് നന്നായി തിളപ്പിക്കണം. ഇനി ഇതിലോട്ട് സ്പൂൺ ഇടരുത്. അപ്പോൾ നന്നായി തിളക്കട്ടെ. നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം. മീനൊന്ന് വെന്ത് വരണം. ഇപ്പോൾ ഇത് നമ്മുടെ curry നന്നായി തിളയ്ക്കുന്നുണ്ട്, കാണാമായിരിക്കും. ഈ സമയം ഞാൻ കുറച്ചുകൂടി കറിവേപ്പില ചേർക്കുകയാണ്. കറിവേപ്പില ഞാൻ കുറച്ച് അധികം ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ ഫ്ലേവർ എനിക്ക് ഇഷ്ടമാണ്. മീൻകറിയിൽ എസ്പെഷ്യലി ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു അല്പം ഉലുവാപ്പൊടി ചേർക്കാം. അത് ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു 2 നുള്ള്. അപ്പോൾ ഉലുവപ്പൊടി ഇതിൽ കൂടി പോകരുത്, എന്നാൽ ഉലുവപ്പൊടി വേണം താൻ. അപ്പൊ അതുകൊണ്ട് ഒരു ലേശം ഇട്ടാൽ മതിയാവും. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യുന്ന choora യ്ക്ക് കുറച്ച് വേവുണ്ട്, കുറച്ച് നേരം ഒന്ന് വേവണം. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ fish ഇപ്പൊ അയലയോ അതുപോലുള്ള സോഫ്റ്റ് fish ആണെങ്കിൽ ഇത്രയും വേവിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. കാരണം മുമ്പ് തന്നെ ഒന്ന് വെന്ത് കിട്ടും. അപ്പൊ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നമ്മുടെ മീൻകറി നന്നായി തിളച്ച് ഒന്ന് വറ്റി ഇത് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് ഒന്ന് പാകത്തിന് വന്നിട്ടുണ്ട്. മീനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ മീനെല്ലാം നന്നായിട്ട് വെന്തു. നിങ്ങളുടെ curry നിങ്ങളുടെ ആവശ്യത്തിന് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, നിങ്ങൾക്കത് ഓഫ് ചെയ്യാം. അപ്പൊ എനിക്കിതെല്ലാം വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞ് നന്നായി വന്നിട്ടുണ്ട്. ഇനി ഞാനത് ഓഫ് ചെയ്യാണ്.